ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ വിചാരിച്ചു ഈ ഒരു കാണുന്ന ചെടിയില്ലേ, ഇതൊരു പാടത്താളിയാണ് കേട്ടോ. നമ്മളെ പാടത്തും പറമ്പിലൊക്കെ തന്നെ ഉണ്ടായി വരുന്ന ഒരു വള്ളിച്ചെടിയാണ്. ഈ ഒരു പാടത്താളി എന്ന് പറയുന്നത് നമുക്ക് താളിയാക്കിയിട്ട് നമ്മളെ തലയിൽ തേക്കാൻ വളരെ നല്ലതാണ് കേട്ടോ. ഞാനൊക്കെ കുഞ്ഞായിരുന്ന സമയത്ത് എൻ്റെ അമ്മൂമ്മയൊക്കെ ഇതെനിക്ക് നിറയെ തലയിൽ തേച്ച് തരുമായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ ഈ ഒരു താളിച്ചെടി ഉപയോഗിച്ച് നല്ല താളി ഉണ്ടാക്കി ഇതെങ്ങനെയാണ് തേച്ച് കുളിക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. മിക്ക ആളുകൾക്കും ഇതിങ്ങനെ താളിയായിട്ട് ഉപയോഗിക്കാമെന്ന് അറിയുണ്ടാവില്ല. പക്ഷേ ഇത് നല്ലൊരു താളിയാണ്. നമ്മൾ താളിയാക്കി കുറേ നേരമൊക്കെ വെച്ചാൽ അത് ഭയങ്കര കട്ടി പോലെയായി പോകും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പറിച്ച് താളിയാക്കിയിട്ട് അപ്പം തന്നെ ഉപയോഗിക്കുന്നതാണ് കേട്ടോ നല്ലത്. ഇത് നമ്മൾ തലയിൽ തേക്കുകയാണെങ്കിൽ മുടി നല്ല തിക്കായിട്ട് വളരാനും നല്ല ഹെൽത്തി ആയിട്ട് വളരാനും മുടി പൊട്ടിപ്പോകുന്നത് കുറയാനൊക്കെ സൂപ്പറാണ്. മാത്രമല്ല നമ്മൾ തല നന്നായിട്ട് ചൂടായിരിക്കുന്ന സമയത്ത് ഈ ഒരു താളി തേച്ചാൽ തല തലയ്ക്ക് നല്ലൊരു തണുപ്പുണ്ടാവും കേട്ടോ. പിന്നെ നമുക്കൊന്ന് ഉറങ്ങണം എന്നൊക്കെ തോന്നും, അത്രയൊരു തണുപ്പുണ്ടാവും. പിന്നെ നമ്മളെ കണ്ണിനൊക്കെ നല്ലൊരു കുളിർമ പോലെ തോന്നും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിതാ നമ്മളെ താളിച്ചെടിയൊക്കെ പറിച്ചെടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മിക്സീനെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ശരിക്കും കല്ലുമ്മലൊക്കെ വേണമെങ്കിൽ അങ്ങനെ അരയ്ക്കാം. ഞാനിപ്പോൾ എളുപ്പത്തിന് അങ്ങനെ മിക്സിനെ ജാറിൽ അരച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മളെ താളി റെഡി ആയിട്ടുണ്ട്. പിന്നെ തലയിൽ തേച്ച് കുളിക്കാനുള്ള ആൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളെ ശക്തിക്കുട്ടൻ്റെ തലയിലാണ് കേട്ടോ ഞാൻ ഇത് കാണിച്ച് നമ്മളെ ഡെമോ കാണിക്കാൻ വേണ്ടി പോണത്. അവൻ എന്തായാലും കുളിക്കാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ താളിയും കൂടി ഒന്ന് തേച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അവൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ താളികൾ തേക്കാറുണ്ട്. ഈ ഒരു താളി അല്ലെങ്കിൽ ചെമ്പരത്തി താളി, അങ്ങനെ എന്തെങ്കിലും താളികൾ മാറി മാറി അവൻ്റെ തലയിൽ ഞാൻ തേച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അവൻ്റെ മുടി നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നുണ്ട്. അപ്പോൾ അവൻ തന്നെ പറയാണ് ഞാൻ തന്നെ കുളിച്ചോളാന്ന് പറഞ്ഞിട്ട് അവൻ തലയിൽ തന്നെ ഇങ്ങനെ താളി തേച്ചോണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ അമ്മമാർക്കൊരു മനസ്സമാധാനം ഉണ്ടാവില്ലല്ലോ പറഞ്ഞിട്ട് ഞാനും കുറച്ച് താളിയൊക്കെ അവൻ്റെ തലയിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് തേച്ച് കുറച്ച് നേരം വെച്ചാൽ വളരെ നല്ലതാണ്. എനിക്ക് തോന്നുന്നു താളിയൊക്കെ തേച്ച് കുളിച്ചാൽ നമുക്ക് അന്നൊരു പ്രത്യേക ഒരു ഉന്മേഷമായിരിക്കും അല്ലേ. കണ്ണിനാണെങ്കിലും നമ്മൾ തലയൊക്കെ ആണെങ്കിൽ നല്ലൊരു തണുപ്പായിരിക്കും. ഞാൻ പണ്ടൊക്കെ അങ്ങനെ താളി തേച്ചിട്ട് ഞാൻ നന്നായി കിടന്ന് ഉറങ്ങുമായിരുന്നു. അന്ന് എനിക്ക് ഭയങ്കര ഉറക്കമായിരിക്കും കേട്ടോ. അതുകൊണ്ട് ഞാനങ്ങനെ ലീവുള്ള ദിവസങ്ങളിലൊക്കെയാണ് കേട്ടോ ഞാൻ തലയിൽ താളി തേക്കുക. അല്ലെങ്കിൽ നമ്മൾ വല്ല ക്ലാസ്സിലൊക്കെ പോകുമ്പോൾ അവിടെ കിടന്ന് ഉറങ്ങിപ്പോയാലോ വിചാരിച്ചിട്ട് ഞാൻ ലീവുള്ള ദിവസം നോക്കി, അതായത് സൺഡേകളിലൊക്കെയാണ് ഞാൻ മിക്കവാറും തലയിൽ താളി തേച്ച് കുളിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ശക്തിക്ക് എന്തായാലും ഇപ്പം ലീവാണ്, അവന് ക്ലാസ് ഒന്നും ഇല്ലല്ലോ, ഓണം വെക്കേഷൻ ആണല്ലോ. അപ്പം ഈ ഒരു വെക്കേഷൻ സമയത്ത് നമുക്ക് കുറച്ച് സമയവും കൂടുതൽ കിട്ടുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് ഒന്ന് താളിയൊക്കെ തേച്ച് അവനൊന്ന് കുളിപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചേട്ടോ. അവനെന്തായാലും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. കാരണം അവൻ താളിയൊക്കെ തേച്ച് കുളിക്കാൻ നല്ല ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട് നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും നമ്മളെ പ്രകൃതിയിൽ തന്നെ ഉണ്ട് എന്നല്ലേ. ഇപ്പോൾ തലയിൽ തേക്കാൻ താളിയാണെങ്കിലും മുഖത്ത് എന്തെങ്കിലും തേക്കാനാണെങ്കിലും അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. പക്ഷെ നമ്മളത് അന്വേഷിച്ച് കണ്ടുപിടിക്കണം എന്നുള്ളതാണ് അല്ലേ. അപ്പോൾ അതാ നമ്മളെ ശക്തിക്കുട്ടൻ്റെ കുളിയൊക്കെ ഏകദേശം ഒന്ന് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവന് പിന്നെ കുളിക്കാൻ തുടങ്ങിയാൽ പിന്നെ നിർത്താൻ തോന്നില്ല.
അപ്പോൾ ഞാൻ എന്തായാലും ഇനി അധികം നേരം വെള്ളത്തിൽ കളിപ്പിക്കണ്ടെന്ന് വിചാരിച്ച് അവനെ തലയൊക്കെ തോർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും ഇതിങ്ങനെ അരച്ചെടുക്കുമ്പോൾ നമ്മൾ അരിച്ചില്ലെങ്കിൽ നല്ല ഇതിൻ്റെ പൊടി ഇങ്ങനെ തലയിൽ നിൽക്കും കേട്ടോ. കുറേ മുടിയൊക്കെ ഉള്ളതാണെങ്കിൽ ആ സമയത്ത് നമുക്ക് വേണമെങ്കിൽ നന്നായിട്ടൊന്ന് അരിച്ചും കൂടി എടുത്താൽ പിന്നെ ആ പൊടികളും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. നമ്മളെ തലയിൽ തേക്കാൻ സൂപ്പറാണ് കേട്ടോ. അത് എവിടെ കണ്ടാലും ചിലപ്പോൾ നമ്മൾ റോട്ടിൽ കൂടി നടന്നു പോകുമ്പോൾ ഈ ഒരു ചെടി കാണും. അത് എവിടെ കണ്ടാലും ആ ഇലകൾ പറിച്ചെടുക്കുക, എന്നിട്ട് നല്ല താളുണ്ടാക്കി തലയിൽ തേക്കുക എന്നുള്ളതാണ് കേട്ടോ. നമ്മുടെ തലയ്ക്ക് അത്രയും നല്ലതാണ്. നമ്മളെ മുടിയൊക്കെ നന്നായിട്ട് വളരും കേട്ടോ. ആരും ഒരു സംശയവും വിചാരിക്കേണ്ട, എവിടെ കണ്ടാലും പറിക്കുക, താളുണ്ടാക്കുക, തലയിൽ തേക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുകയാണേ. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.